ഡബിംഗ് ആർട്ടിസ്റ്റ് Bhagyalakshmi നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. നമസ്കാരം Bhagyalakshmi. ഈ ഒരു സംഭവം, vincy aloshious എന്നുള്ള യുവനടി, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പുരസ്കാരത്തിന് അർഹയായിട്ടുള്ള ഒരു നടി ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ അമ്പരപ്പും ഞെട്ടലും ഒന്നും പൊതുസമൂഹത്തിനുണ്ടാവുമെന്ന് വ്യക്തിപരമായി ഞാൻ കരുതുന്നില്ല. കാരണം സിനിമാ ലോകത്തിനകത്ത് ലഹരി ഉപയോഗം എന്നുള്ളത് നാട്ടിൽ പാട്ടായിട്ടുള്ള കാര്യമാണ്. Bhagyalakshmi തന്നെ എത്രയോ തവണ ഇതിനെക്കുറിച്ച് നമ്മളോട് തന്നെ പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ യുവനടിയുടെ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ ആദ്യം എന്താണ് തോന്നിയത് Bhagyalakshmi, സ്വന്തം ചുറ്റുപാടിനെ കുറിച്ച്?
നേരത്തെ ഇപ്പോൾ പറഞ്ഞ മാതിരി ഞെട്ടലൊന്നും ഉണ്ടായില്ല. ഞെട്ടിയത് വാസ്തവത്തിൽ ഒരു പെൺകുട്ടിയെങ്കിലും ഇത് തുറന്നു പറയാൻ തയ്യാറായല്ലോ എന്ന് ആണ് എനിക്ക് ആദ്യം തോന്നിയത്. ഒപ്പം ഒരുപാട് ബഹുമാനവും തോന്നി. കാരണം തൻ്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ തനിക്ക് നഷ്ടപ്പെടുന്ന അവസരങ്ങൾ, നാളെ നമുക്ക് സംഭവിക്കാവുന്ന പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങൾ, ഇതൊന്നും വകവയ്ക്കാതെ എനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് ഒരു പെൺകുട്ടി പറയണമെങ്കിൽ അത്രമാത്രം ആത്മവിശ്വാസമുള്ള ഒരു കുട്ടിയായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അത്രയും തുറന്ന് അങ്ങനെ ഒരു തെറ്റ് അങ്ങനെ ഒരു സംഭവം നടന്നതായി സമ്മതിച്ചത്. അപ്പോഴും ഒരുപാട് പേര് അവരെ ആക്രമിച്ചു. പിന്നെ നിങ്ങളെന്തുകൊണ്ട് പേര് പറയുന്നില്ല, ഇത് ഒരുപാട് പേരെ സംശയിക്കില്ലേ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പം അവർ പേര് സഹിതം അവർ സംഘടനകൾക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ സംഘടനകളിപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന ഒരാളെ പുറത്താക്കിയത് കൊണ്ട് കാര്യമായില്ല. പുറത്താക്കുക എന്നുള്ളത് വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയല്ലല്ലോ, ഒന്നടങ്കം സിനിമയിലുള്ളവർ ഒന്നിച്ച് നിന്നൊരു തീരുമാനമെടുക്കണം. ഈ വ്യക്തിയെ സഹകരിപ്പിക്കില്ല, ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന, അത് മദ്യമാവട്ടെ മറ്റു തരത്തിലുള്ള ലഹരി വസ്തുക്കളാവട്ടെ, എന്തും ഉപയോഗിച്ചുകൊണ്ട് ജോലി സ്ഥലത്ത് ഉപയോഗിച്ചുകൊണ്ട് വരുന്നവരെ സഹകരിപ്പിക്കില്ല എന്ന് സംഘടനകൾ ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കണം. അത് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും പറയണം. നമ്മളിപ്പോൾ ഈ പറയുന്ന വ്യക്തി ഉൾപ്പെടെ പലരും വലിയ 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 സ്റ്റാർസിൻ്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? എന്ത് തെറ്റ് ചെയ്താലും നമ്മളിവിടെ കണ്ടതാണല്ലോ പല വിഷയത്തിലും അവളോടൊപ്പം എന്ന് പറയുകയും അവനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ പുറത്താക്കി, പക്ഷെ അയാളുടെ കൂടെ അഭിനയിക്കും, അയാളുടെ കൂടെ എല്ലാവരും അഭിനയിക്കും. അതുകൊണ്ട് അയാൾക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടാകുന്നത്? അവിടെ അപ്പോഴും നഷ്ടം സംഭവിക്കുന്നത് ഇത് പുറത്തു പറഞ്ഞ പെൺകുട്ടിക്കല്ലേ?
വിൻസിക്ക് അല്ലെ വിൻസിയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി വരികയാണെങ്കിൽ അപ്പോൾ വിൻസിക്ക് അങ്ങനെ ഒരു നഷ്ടം വരുമ്പോൾ അതേപോലെ മറ്റൊരാൾ പുറത്തേക്ക് വരാൻ ഭയപ്പെടും. അവർ വിചാരിക്കും അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് വിൻസി ഇന്ന് സിനിമയില്ലാതെ നിൽക്കുന്നത്, ഞാൻ അതുകൊണ്ട് പറയില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾ, ചേംബർ, അമ്മ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കണം. ഫെഫ്ക ഉൾപ്പെടെ എല്ലാവരും തീരുമാനിക്കണം. അങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആരെയും സഹകരിപ്പിക്കരുത് എന്ന് തന്നെ തീരുമാനിക്കണം.
അല്ല, അതാണ്. ഇപ്പോൾ ഒരു സിനിമ തുടങ്ങുമ്പോൾ തന്നെ അതിലെ അഭിനേതാക്കളെയൊക്കെ സെലക്ട് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ തന്നെ ഒരു നിർമ്മാതാവിനോ ഒരു പ്രൊഡ്യൂസറിനോ, നമുക്കറിയാമല്ലോ ഒരു സിനിമയ്ക്കകത്തൊരു ഇന്റേണൽ കമ്മിറ്റി വേണമെന്നുള്ളത് അത് സംഭവിക്കുന്നുണ്ടോ, എത്ര സിനിമകളിൽ സംഭവിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈമലർത്തേണ്ടി വരും. അപ്പോൾ ഞങ്ങളുടെ സിനിമയിൽ ഈ പറയുന്ന ലഹരിയൊന്നും ഉപയോഗിക്കൽ നടക്കില്ല എന്നൊരു സംവിധായകനോ ഒരു പ്രൊഡ്യൂസർക്കോ ഒക്കെ ശക്തമായി പറയാൻ കഴിയണമല്ലോ. ഒരു കമ്മിറ്റിക്ക് മുന്നിൽ പരാതികളുണ്ടെങ്കിൽ കൃത്യമായി എത്തണമല്ലോ. ഇപ്പോൾ ഈ നടിക്ക് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് വെളിപ്പെടുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്തായിരിക്കും? ഇതിനോടകം തന്നെ എന്തെല്ലാം ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഒരു നടി വെളിപ്പെടുത്താൻ തയ്യാറാവുന്നത്? എത്രത്തോളം സമ്മർദ്ദം അനുഭവിച്ചായിരിക്കും. ഇപ്പോൾ വിൻസിയെ സംബന്ധിച്ച് തന്നെ വിൻസിക്ക് അറിയാം, ഇത് പറയുന്നതോടുകൂടി മുൻകാലങ്ങളിലെല്ലാം ഇങ്ങനെ പറഞ്ഞ നടിമാർ നേരിട്ടുള്ള സാഹചര്യം വിൻസിക്ക് നന്നായി അറിയാം. വിൻസി അത് പറയുകയും ചെയ്യുന്നുണ്ട് പല ഇടങ്ങളിലും. അപ്പോൾ പക്ഷേ പറയേണ്ടി വരികയാണ്, ഇത്തരം അനുഭവങ്ങളാണ്. Bhagyalakshmi ക്ക് അറിയാമായിരിക്കുമല്ലോ. ഇപ്പോൾ നമ്മൾ ഈ നടൻ തന്നെ സിനിമാ പ്രൊമോഷനുകളുമായി ബന്ധപ്പെട്ട് പല സിനിമകളുടെയും ഭാഗമായി കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെയുണ്ട്. അതിൽ ഇദ്ദേഹത്തിന്റെ ശരീരഭാഷ, ഇദ്ദേഹത്തിന്റെ സംസാരം, അടുത്ത നടിമാരൊക്കെ ഇരിക്കുമ്പോൾ നടിമാരോട് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത് വ്യക്തിപരമായി ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഈ നടൻ മമ്മൂട്ടിയെ പോലുള്ള വലിയൊരു നടന്റെ അടുത്തൊക്കെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ശരീരഭാഷയും സംസാരവും ഒക്കെ വളരെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് പറയാം ഇതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില പെരുമാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ പോലും ആ സമയത്ത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിലും നിലവിലെ സാഹചര്യം അങ്ങനെയല്ല. ഒരു സിനിമയ്ക്കകത്ത് അദ്ദേഹം അഭിനയിക്കുമ്പോൾ മറ്റൊരാൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. എത്ര ഗുരുതരമായ സാഹചര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, ഇപ്പോൾ വിൻസി അതിൽ പറയുന്നുണ്ട് വിൻസി മദ്യപിക്കില്ല, വിൻസി ഇത്തരം കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല എന്ന്. ഇങ്ങനെ ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട്. സ്ത്രീകളും ഉണ്ടാവും, പുരുഷന്മാരും ഉണ്ടാവും. പുരുഷന്മാർ ചിലപ്പോൾ വിരളമായിരിക്കും, അവരധികം അത്ര ഇതെല്ലാം ഉപയോഗിക്കാത്തവരൊന്നും, അതായത് മദ്യം ഉപയോഗിക്കാത്ത പുരുഷന്മാർ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു കാറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും ഒരു ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, തലേ ദിവസം മദ്യപിച്ച സ്മെല്ല് വന്നാൽ പോലും നമുക്ക് വളരെ വല്ലാത്തൊരു അസഹനീയതയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കൂടെ അഭിനയിക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് എന്തെല്ലാം രീതിയിലുള്ള സീൻസ് ഉണ്ടാവും, വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീൻസൊക്കെ ഉണ്ടാവുമ്പോൾ ആ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഈ പിന്നെ വിൻസിയെ പിന്നെ പരിഹസിക്കുകയും ട്രോൾ ചെയ്യുകയും അല്ലെങ്കിൽ തെറി വിളിക്കുകയും ചെയ്യുന്നവർക്ക് ആ ബുദ്ധിമുട്ട് അറിയില്ല.
അവരവരുടെ വീട്ടിലെ സ്ത്രീകൾ അത്തരം സിറ്റുവേഷനിൽ നിന്നാലേ അറിയൂ. നേരത്തെ പറഞ്ഞ മാതിരി ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇയാളിരുന്ന് ഇയാൾ എന്തൊക്കെയോ കോപ്രായങ്ങൾ പറയുകയും ഡബിൾ മീനിങ്ങിൽ ദ്വയാർത്ഥ പ്രയോഗത്തിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് കേട്ട് ആസ്വദിച്ച് ചിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു നടൻ പിന്നെ ഒരു RJയുടെ അടുത്ത് വളരെ മോശമായി സംസാരിച്ചപ്പോൾ ഇമ്മീഡിയറ്റ് ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന ആ നടനെതിരെ അവർ പരാതി കൊടുത്തതാണ് അല്ലേ? അതോടുകൂടെ അയാൾ പിന്നീട് ഒന്നുകിൽ വന്നിട്ടില്ല, പിന്നീട് ഇൻ്റർവ്യൂവിനെ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഓക്കെ ഇങ്ങനെ ചെയ്താൽ പ്രതികരിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ഇവിടെ ഏത് മാധ്യമത്തിലെ സ്ത്രീകളാണ് ഇത് എന്ത് പൊട്ടത്തരം പറഞ്ഞാലും ഇരുന്ന് കെക്കെ കെക്കെ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കും. ഇവർക്കൊക്കെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമില്ലേ? ഇവർക്ക് ജോലിയാണ് വലുത് എന്ന് പറയാം, പക്ഷേ ജോലിയേക്കാൾ വലുതല്ലേ അഭിമാനം എന്ന് പറയുന്നത്. ഒരാൾ അവിടെ ഇരുന്ന് വളരെ ഡബിൾ മീനിങ്ങിലൊക്കെ സംസാരിക്കും, അപ്പോൾ സാർ എനിക്കിത് ഭയങ്കര ഇൻകൺവീനിയൻ്റ് ആണ് എന്ന് പറയാനുള്ള ധൈര്യം എന്നാണ് ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്നത്? അങ്ങനെ ഒരു ധൈര്യമാണ് വിൻസി ഇന്ന് കാണിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ ആ കുട്ടിയിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു വലിയൊരു കാര്യം.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഇപ്പോ ഇനിയും എത്ര പേർ ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ, ഇതൊരു തൊഴിലിടമാണല്ലോ, സുരക്ഷിതത്വത്തോടെ പണിയെടുക്കാൻ പറ്റണമല്ലോ ഇവിടെ. അപ്പോൾ ഇനിയുള്ള കുട്ടികളൊക്കെ ഇത് നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണ് ധൈര്യത്തോടു കൂടി സ്വന്തം തൊഴിൽ ചെയ്യുക എന്നുള്ള ചോദ്യം ഇങ്ങനെ ബാക്കിയാവുകയാണ്. എന്തായാലും bhagyalakshmi, ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുന്നതിന് നന്ദി. സ്ഥിരമായി പ്രതികരണങ്ങൾ നടത്തുന്നതിനും നമ്മളോട് ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിനും നന്ദി. വിമർശനങ്ങൾക്കെല്ലാം ഈ ഘട്ടത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു.